അമ്മ, നമുക്ക് ബാള് കളിക്കാമ, വാ. ഇല്ല മോളെ, എനിക്കൊരു തലവേദന പോലെ, ഞാനൊന്ന് കിടക്കട്ടെ. എന്താണാവോ നല്ല വേദന. മരുന്ന് കൊണ്ടുവരട്ടമ്മ? വേണ്ട മോളെ, അത് പോകും. അവളുടെ ഒരു ബാള് കളി ഞാൻ കാണിച്ചു തരാം. എന്റെ ബാള് താ, ഞാനിനി എറിയില്ല. അമ്മ, കൊണ്ടുപോടി. നീ ബാള് എൻ്റെ കയ്യിലെങ്ങാനും കിട്ടിയാൽ ഞാൻ കത്തിച്ച് കളയും, നോക്കിക്കോ. അവളുടെ ഒരു ബാള് കളി. ഫോണ് റിങ് ചെയ്യണു, ആരാണാവോ? എവിടെ എൻ്റെ ഫോണ്? ആ പെണ്ണ് എവിടെ കേട്? ഏ, എവിടെ എൻ്റെ ഫോണ്? താഴെ എടുത്തിട്ടേക്കുന്നു, പൊട്ടാഞ്ഞത് ഭാഗ്യം. ആരാ? ഹലോ, ആരാണ്? ആ, നിങ്ങളാര്? ആ, ഞാൻ നളിനി. നീ ആരടാ? ഏ, കുഞ്ഞുണ്ണിയാ? എന്തുണ്ണിയാ? എനിക്കെന്താണ്ടാ? ഏ, ആ, നീ എന്താ എൻ്റെ അടുത്ത് കളിക്കാണ്? ആ, നീ കുഞ്ഞുണ്ണിയാ മണ്ണുണ്ണിയാ എനിക്കെന്നാ? കുഞ്ഞുണ്ണി ഏട്ടനാ? ഏട്ടാ, ചെറുപ്പത്തിലെ നാട് വിട്ടുപോയ കുഞ്ഞുണ്ണി ഏട്ടൻ ശരിക്കും ഇങ്ങോട്ട് വരുവാണോ? ഒറ്റയ്ക്കാണോ ഏട്ടാ? ആ, പെണ്ണും പിടക്കോഴിയൊന്നും ഇല്ലാന്നോ? ആ ആ ആ, എനിക്ക് ആരും ഇല്ല ഏട്ടാ, പെട്ടെന്ന് ഇങ്ങ് വാ. ആ, എല്ലാം വന്നിട്ട് പറയാം. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഏട്ടാ. നളിനി, ആരാ ഫോണില്? കുഞ്ഞുണ്ണി ഏട്ടനാ ഇങ്ങോട്ട് വരുന്നൂന്ന്. ആ, ഓ, തൊള്ളയ്ക്ക് എല്ലാം അറിയണം. കഴിഞ്ഞു തൊള്ളേ, നിങ്ങളുടെ ശുക്രദശയൊക്കെ കഴിഞ്ഞു. ഇനി എൻ്റെ കാലമാ. എൻ്റെ ഏട്ടൻ ഇങ്ങോട്ട് വന്നോട്ടെ, ഞാൻ കാണിച്ചു തരാം. ഒന്നുമില്ല ഏട്ടാ, ഞാൻ ഇവിടെ പറഞ്ഞതാ. എവിടെ എത്തി ഏട്ടാ? ബസ്സിലോ? ആ, ഏയ്, എനിക്കൊന്നും കൊണ്ടുവരണ്ട ഏട്ടാ, ഏട്ടൻ ഇങ്ങ് വന്നാൽ മതി, സന്തോഷം. ഏട്ടൻ എന്താ സ്പെഷ്യൽ വേണ്ടത്? കപ്പയും ബീഫോ? ആ, ശരി ശരി. ആവൂ, ആരാ നളിനി ഏടത്തി വരണേ? അവൾക്കിനി അതറിയാത്തതിൻ്റെ കുഴപ്പമാണ്. കഴിഞ്ഞടി, നിൻ്റെ തുള്ളലൊക്കെ കഴിഞ്ഞു. നളിനി ഏടത്തി, എനിക്ക് കപ്പയും ബീഫും വേണം. ഞാൻ കടയിൽ പോയിട്ട് പെട്ടെന്ന് വരാം. ഒക്കെ തരാടി ഞാൻ. നളിനി കടയ്ക്ക് പോയോ? ഹോ, എന്തൊരു സൽക്കാരം.
അവനവൻ്റെ ആൾക്കാർ വരുമ്പോൾ ഉള്ള തുള്ളൽ കണ്ടാ. ചേച്ചി അറിഞ്ഞാ നളിനിയുടെ ഏട്ടൻ വരണോന്ന്? അവൾക്ക് ഏട്ടനില്ലല്ലോ അമ്മണി. പണ്ട് നാട് വിട്ടു പോയതാണത്ര. ചെറുപ്പത്തിൽ, ഇപ്പോഴാണ് വരണത്. നമുക്കൊരു തലവേദന ആകാതിരുന്നാ മതി. നീ ഇന്ന് കുളിച്ചാ? വേഗം വന്ന് കുളിക്ക്. എനിക്ക് തണുത്ത വെള്ളം വേണ്ട, ചൂട് വെള്ളം വേണം. ആ തരാ, വാ. ദൈവം ഉണ്ടെന്ന് പറയുന്നത് സത്യമാ, സത്യം. അല്ലെങ്കിൽ ഇത്രയും നാൾ വരില്ല എന്ന് ഓർത്ത ആളിപ്പം വരണോ? എൻ്റെ ശുക്രദിശ. ഓ, ആ മന്ദബുദ്ധിയുടെ പൂച്ച. പോടാ അപശകുനം. നളിനി ഏടത്തി കപ്പയും ബീഫും വാങ്ങിയാ? വാങ്ങി. എന്താടി, നിനക്ക് വേണാ? ആ, എനിക്കും വേണം. എനിക്ക് വായിൽ വെള്ളം വരണം നളിനി ഏടത്തി. വായിൽ വെള്ളം വരുത്തിക്കൊണ്ടിരുന്നു. ആരെങ്കിലും ഒന്ന് സഹായിക്കുക. ഏഹേ, അവൾക്ക് കപ്പയും ബീഫും വേണം. തീറ്റ പണ്ടാരം. നിന്റെ ഇളക്കം തീർന്നടി. എൻ്റെ ഏട്ടനൊന്ന് വന്നോട്ടെ. നീയൊക്കെ എന്ത് വിചാരിച്ച് എനിക്കാരും ഒന്നും ഇല്ല എന്നാ? ഫുട്ബോൾ തട്ടിയ പോലെയല്ലേ നീയൊക്കെ തട്ടിയത്. നളിനി, ഓ അമ്മണിത്തള്ള, നിന്റെയൊക്കെ കസർത്ത് കഴിഞ്ഞടി, കഴിഞ്ഞു. ആ, നീ പോയിട്ട് വന്നാ? ആ, എന്ത് കടയിൽ വാങ്ങാൻ പോയി? കപ്പയും ബീഫും. ഓ, ഈ തള്ളയ്ക്ക് എന്തൊക്കെ അറിയണം. എന്താണ് വാങ്ങാൻ പോയത്? നളിനി ഏടത്തി, ആരും മുട്ടണോ? ഏട്ടൻ വന്നു. ഓ, ഇതൊന്നും തുറക്കാനും പറ്റുന്നില്ല. ഏട്ടാ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഏട്ടനാണോ ഇത്? വന്നോ നളിനി? ആ ആ, വാ ഏട്ടാ, കേറി വാ. വരൂ വരൂ. അമ്മേ, ധാര വന്നേ നോക്കിക്കേ. ആ, വരൂ വരൂ, ഇരിക്കൂ. ഞാൻ അമ്മിണി, ഇവിടുത്തെ അമ്മയുടെ അനിയത്തിയാ. നളിനി, ഏട്ടന് കഴിക്കാൻ എന്താ വെച്ചാ കൊടുക്ക്. കൈ കഴുകിയിട്ട് വാ ഏട്ടാ, ഞാൻ ഇപ്പം എടുക്കാം. ആ, ടേബിളിലിരിക്കാം, വരൂ.